കോൺഗ്രസിനുള്ളിൽ ആരാകണം അടുത്ത മുഖ്യമന്ത്രി എന്ന കാര്യത്തിലാണ് ചർച്ചകൾ ഇപ്പോൾ കൊഴുക്കുന്നത്. സ്ഥാനം മോഹിച്ച് നിരവധി നേതാക്കൾ ഉള്ളതുകൊണ്ട് തന്നെ ഇത് പൊതുസമൂഹത്തിലും ചർച്ചയാകുന്നുണ്ട്. ഈ നേതാക്കളുടെ ശ്രമത്തെ ട്രോളി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രംഗത്ത് വരികയും ചെയ്തു. ബഹ്റൈൻ സർക്കാരിന്റെ പരമോന്നത ബഹുമതി നേടിയ വ്യവസായി രവി പിള്ളയെ ആദരിക്കുന്ന വേദിയിലായിരുന്നു സംഭവം നടക്കുന്നത്. അടുത്ത മുഖ്യമന്ത്രിയായി രമേശ് ചെന്നിത്തല വരട്ടെ എന്ന വേദിയിൽ പറഞ്ഞ പ്രാസംഗികനാണ് തമാശ കലർത്തിയ മറുപടി നൽകി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വരികയും ചെയ്തത്. കേരള രാഷ്ട്രീയത്തിലെ ഒരിക്കലും അവഗണിക്കാനാകാത്ത വലിയ ശക്തിയാണ് രമേശ് ചെന്നിത്തല എന്നും അടുത്ത മുഖ്യമന്ത്രിയായി അദ്ദേഹം വരട്ടെ എന്ന് താൻ ആശംസിക്കുകയെന്നും പ്രസംഗികൻ പറഞ്ഞു. രമേശ് ചെന്നിത്തലയെക്കുറിച്ചുള്ള പരാമർശത്തിന് പിന്നാലെ വി ഡി സതീശൻ സാർ പോയോ എന്നും രാഷ്ട്രീയ ചർച്ചകൾക്കുള്ള വേദിയല്ല ഇതെന്നും ചിരിച്ചുകൊണ്ട് പിണറായി വിജയൻ പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെ വേദിയിൽ പ്രസംഗിക്കാനെത്തിയ മുഖ്യമന്ത്രി കിടിലൻ മറുപടിയാണ് പ്രസംഗികന് നൽകിയത്. നമ്മുടെ സ്വാഗത പ്രസംഗകനെ കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞില്ലെങ്കിൽ അത് മോശമായി തീരും എന്നെനിക്ക് തോന്നുന്നു. രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വലിയ ബോംബാണ് പൊട്ടിച്ചിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ആ പാർട്ടിക്കാരനല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ, എന്നാലും അങ്ങനെ ഒരു കൊടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സ്നേഹത്തോടെ പറയാനുള്ളത് എന്നായിരുന്നു മുഖ്യമന്ത്രി നൽകിയ മറുപടി. പിണറായി വിജയന്റെ വാക്കുകൾ കേട്ട് വേദിയിലുള്ള രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ ചിരി തൂകി. സദസ്സിൽ വലിയ കയ്യടിയും കരഘോഷവും മുഴങ്ങിക്കേൾക്കുകയും ചെയ്തു.